Praveen Pranavu നാല് മില്യൺ സബ്സ്ക്രൈബറുള്ള നല്ലൊരു ചാനൽ, അധികം ബോറില്ലാതെ എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ചാനലാണ്. അതായത് മുന്നേ പല പ്രശ്നങ്ങളും വീട്ടിലുണ്ടാവും, ഇവരിതല്ല മൊത്തമായിട്ട് പറയാണ്. പല കേസ് കേസുകളും നമ്മൾ കാണാറുണ്ട്. ലാസ്റ്റ് അറിയപ്പെടുന്നത് ആരും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെയാണ് ആ വീട്ടിൽ വർഷങ്ങളായിട്ട് പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അറിയാൻ കഴിയുന്നത്.
എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങി പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ.
നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
എത്ര അടി കിട്ടിയെന്നറിയോ? ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനമോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ച്.
ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ.
നമ്മുടെ ചുറ്റും കാണുന്ന പല ആളുകളുടെ ജീവിതവും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ പുറമേ കാണുന്ന ഒന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെന്നാൽ ചിലപ്പോ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ സങ്കടകരമായ പല വാർത്തകളും ഉണ്ടാവും. ഞാനിത് പറയാൻ കാരണം ഫാമിലി വ്ളോഗ്സ് കാണുന്നവർക്കറിയാം, Praveen Pranavu നാല് മില്യൺ സബ്സ്ക്രൈബറുള്ള നല്ലൊരു ചാനൽ, അധികം ബോറില്ലാതെ എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ചാനലാണ്. ആ ഈ ചാനൽ കാണുന്നവർക്കറിയാം, അച്ഛനും അമ്മയും ജ്യേഷ്ഠനും അനുജനും ജ്യേഷ്ഠന്റെ ഭാര്യയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണ്. പക്ഷെ ഇന്നലെ അവര് അച്ഛനും അമ്മയും അനുജനും വേറെയായി, ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയൊക്കെ വേറെയായിട്ടൊരു ചാനൽ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ Pranavu kochu എന്ന് പറയുന്ന ഒരു അതായത് അനുജന്റെ ചാനലില് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയൊക്കെ അവർ പിരിഞ്ഞുപോയി, ഞങ്ങളെതിരെ ഞങ്ങൾക്കെതിരായിട്ട് പല കാര്യങ്ങളും മോശമായ രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനുജൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരുപാട് ആളുകൾ അതായത് ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയൊക്കെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങളാണ് ശരി, നിങ്ങളെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ആ വീഡിയോ കാണുന്നവർക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും കമന്റ് ഇട്ടിരുന്നു. പക്ഷെ ഇന്ന് അവർക്ക് അച്ഛനക്കും അച്ഛനും അമ്മയും അനുജനും എതിരായിട്ട് ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. അത് കണ്ടാ വിശ്വസിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചില ആളുകളുടെ ജീവിതത്തിൽ നമ്മളെ പുറമേ കാണുന്ന ഒന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വ്യക്തമായിട്ട് വീഡിയോ സഹിതം ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും രംഗത്ത് വന്നിട്ടുണ്ട്.
പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അച്ഛനും മകനും കൂടെ പുറത്തായി. ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂലേ? പോറങ്ങിയാണ് നമുക്ക്.
ഇത് മുറി കൊണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു കിടന്നു കൊടുക്ക്. പോയിട്ട് പറിച്ച് നാളെ നടക്കുന്നത് താമര. ഇനി നോക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കണക്കാക്കൂല. അളകാനൊന്നുമില്ല, നീ അളക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെടുത്ത് ഈ കാല് കുത്തി അങ്ങ് കൊള്ളുന്നില്ല. നാടകം പഠിച്ചവിടെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? എവിടെ റൂം? ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല.
ഇവരുടെ ചാനൽ കാണുന്ന സ്ഥിരം ആളുകൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല ഇവര് തന്നെയാണോ ഇത് പറയുന്നത് എന്ന്. ആ ജ്യേഷ്ഠന്റെ ഭാര്യ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോക്കാം.
പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കിട്ടിയെന്നറിയാം, ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ. എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല, മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു kochu പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിത് സന്തോഷമായിട്ടാ നീ പോടി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്ത്
പക്ഷെ ഇന്നലെ അനുജന്റെ വീഡിയോ കണ്ടപ്പോ ആ വീഡിയോ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും അനുജന്റെ കൂടെയായിരുന്നു. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും, അതായത് വീഡിയോയില് എന്താ പറയാ ഒരു പക്വതയില്ലാത്ത ആ രീതിയിലൊക്കെയാണ് അനുജൻ വീഡിയോ ഒക്കെ ചെയ്യാറെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലായിരുന്നു എല്ലാവരും കമന്റൊക്കെ ചെയ്തത്. പക്ഷെ ഇവിടെ ഇത്രയും ഈ കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ള ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്, അതായത് വീഡിയോ സഹിതം. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ഇങ്ങനെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു കുടുംബ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് അറിയപ്പെടുന്നത് വലിയ വലിയ ഇഷ്യൂകൾ ഉണ്ടാകുന്ന സമയത്താണ്. അതായത് മുന്നേ പല പ്രശ്നങ്ങളും വീട്ടിലുണ്ടാവും, ഇവരിതല്ല മൊത്തമായിട്ട് പറയാണ്. പല കേസ് കേസുകളും നമ്മൾ കാണാറുണ്ട്. ലാസ്റ്റ് അറിയപ്പെടുന്നത് ആരും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെയാണ് ആ വീട്ടിൽ വർഷങ്ങളായിട്ട് പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അറിയാൻ കഴിയുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം, ഇതുപോലെ ചെറിയ പ്രശ്നങ്ങളുണ്ട് തന്നെ ആദ്യം തന്നെ പറയണം. അതിന് വേണ്ടപ്പെട്ടവർക്ക് അല്ലെ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അല്ലാതെ ഒന്നും പറയാതെ ലാസ്റ്റ് ഒരു മരണത്തിന് കീഴടങ്ങിയതിന് ശേഷം പല പ്രശ്നങ്ങളും പുറത്തു വരുന്നത്. അതിനുകൊണ്ട് എന്ത് കാര്യമാണ്? ഇവരെ തന്നെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട്, ഇതിന് മുന്നേ തന്നെ ഉണ്ടായിട്ട് ഇപ്പോഴാണ് ഓരോ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതൊക്കെ ആദ്യമേ പറയണം. ഏത് കുടുംബത്തിലായിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ ഇപ്പം തന്നെ അറിയാത്ത എത്ര എത്ര കുടുംബങ്ങളുണ്ടാവും. എത്ര കുടുംബത്തിൽ അറിയാത്ത പല പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോ എന്താ പറയാ, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് പോകാൻ വേറെ ഇടം ഉണ്ടാവില്ല. ചിലപ്പോ സ്വന്തം വീട്ടിലേക്ക് വീട് എന്ന് പറയാൻ ഉണ്ടാവില്ല, അച്ഛനും അമ്മയും ഉണ്ടാവില്ല. അപ്പൊ ഞാനിത് പറഞ്ഞാൽ ഇനി എങ്ങോട്ട് ഇറങ്ങിപ്പോവും, ഞാൻ പെരുവഴിയിലാവും, അത് പേടിച്ചിട്ട് പറയാത്ത ആളുകളുണ്ടാവും. ചിലപ്പോ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ വരും, എന്തെങ്കിലും ചെയ്യോ, പറഞ്ഞ ഉടനെ വല്ലതും ചെയ്യോ എന്നൊക്കെ പേടിച്ചിട്ട് പറയാതിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. ആര് തന്നെയാലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വേണ്ടപ്പെട്ട അറിയിക്കുകയാണ് വേണ്ടത്. ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും നല്ലത് അത് അറിയിച്ചിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മുന്നോട്ട് പോകല് രണ്ടും വേറെ വേറെ പോട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? അല്ല ലാസ്റ്റ് മരണത്തിലേക്കായിരിക്കും ഇതുപോലുള്ള അധിക കുടുംബങ്ങളും ചെന്നെത്തുന്നത്. ആ മൂത്ത മകൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്ക്. അതായത് ഇത്രയും സങ്കടപ്പെട്ട് കരഞ്ഞ് പറയണമെങ്കിൽ എന്താ നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
എന്നിന്ന് കിട്ടാവട്ടെയൊക്കെ കിട്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനിയൻ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്ത് കൂടെ അവിടെ പോയി വെൽഡിങ്ങിൻ്റെ എന്തിൻ്റെ പണിക്ക് പോയിട്ട് എൻ്റെ അനിയനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഇത്രയും പൈസ ആക്കി കൊടുത്ത് വെളിയിൽ കിടക്കുന്ന വണ്ടിയും താറും എല്ലാം അവൻ്റെ പേരിലാണ് വാങ്ങിച്ചത്. കിട്ടുന്ന മാസം മാസം കിട്ടുന്ന പൈസ അവന് തുല്യമായിട്ട് കൊടുത്തിട്ട് എൻ്റെ അനിയൻ എനിക്ക് തന്ന സമ്മാനമാണ്. അനിയനും അച്ഛനും കൂടി എല്ലാവരും കൂടി എനിക്ക് തന്ന. ഇതിൽ കൂടുതൽ ഗതി കെട്ടവനാരുമില്ലപ്പാ. എന്നിട്ട് ആവശ്യം കഴിഞ്ഞപ്പോൾ ചവച്ച് തുപ്പ ഇറങ്ങിപ്പോവാൻ.
എന്തായാലും സത്യങ്ങൾ പുറത്തു വരട്ടെ. അവര് പറയുന്നതാണോ ശരി, ഇവര് പറയുന്നതാണോ ശരി, അല്ല നമ്മൾ അറിയാത്ത ഇതിലും വലിയ കാര്യങ്ങൾ വേറെ ഉണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല. എന്താ ആര് തെറ്റ് ചെയ്താലും സത്യങ്ങൾ പുറത്തു വരട്ടെ.